Hi friends, welcome back to my channel. Bigg Boss season 5-ൽ Dr. Robin പോകുന്നതും അവിടുന്ന് അന്ന് ജുനൈസും മാരാരും കൂടെയുള്ള ഉന്തും തള്ളും ഒരു പ്രശ്നമാക്കുകയും Dr. Robin പണ്ട് റിയാസ് ഡോക്ടർ റോബിനും തമ്മിലുണ്ടായ വിഷയം പോലെ ഇത് കണ്ടപ്പം പ്രതികരിക്കുകയും ജുനൈസിനോട് പരാതിപ്പെടാൻ പറയുകയും പരാതിപ്പെടാൻ കൺഫെഷൻ റൂമിൽ പോവുകയും ചെയ്ത ജുനൈസ് പരാതിയില്ലെന്ന് പറഞ്ഞ് തിരിച്ചു വരികയും അവസാനം റോബിനെ ഒരു കോമാളിയാക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത സംഭവം നമുക്കെല്ലാം അറിയാവുന്നതാണ്. അന്ന് ആ കൂടെയുള്ള ഒരൊറ്റ മത്സരാർത്ഥി പുറത്ത് വന്നിട്ട് പോലും അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വാ തുറന്നിട്ടില്ല. വാ സ്റ്റിക്കറായിട്ട് ഒട്ടിച്ചിരിക്കുകയായിരുന്നു എല്ലാവരും. പക്ഷേ ഇപ്പം ദേ Rinosh വന്നിട്ട് അന്ന് സംഭവിച്ചത് എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. റോബിനെയാണ് അന്ന് ചതിച്ചിരിക്കുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇതിനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ കാലം കൊടുക്കുന്ന മറുപടി എന്ന് പറഞ്ഞാൽ. കുറച്ച് കാലം ഇങ്ങോട്ട് മുന്നോട്ട് പോയപ്പം അതിനുള്ളിൽ അതിൻ്റെ ഒപ്പം സഞ്ചരിച്ച് തന്നെ അല്ലെ അവിടെ നിന്നിരുന്ന ഒരു മത്സരാർത്ഥി വന്ന് എന്താണ് കാര്യം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്നു. അല്ലാതെ റോബിന് ഇതിൻ്റെ അകത്തൊന്നും ചെയ്യേണ്ടി വന്നില്ല. ഇത് ദൈവം ആയിട്ടിടപെട്ട് റിനോഷിനെ കൊണ്ട് ഇപ്പം എന്താണ് സംഭവിച്ചതെന്ന് പറയുന്നതാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.
സീസൺ 5-ൽ Bigg Boss എന്ന് പറയുന്ന ഷോ, അത് എന്റെ മോൾ ഷൈനാണോ Asianet എനിക്കറിയത്തില്ല ബ്രോ. പക്ഷേ ഇവർ രണ്ട് പേരും ചേരുമ്പോഴാണ് ഒരു ഷോ ഉണ്ടാകുന്നത്, which is Bigg Boss. ആ Bigg Boss എന്ന് പറയുന്ന ഷോയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയേക്കുന്ന, ഏറ്റവും കൂടുതൽ എന്താണ് പറയുക, ബാക്കിൽ നിന്ന് താങ്ങി പിടിച്ചിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് അഖിൽ മാരാർ. 101%. അത് ഞങ്ങളും ഉള്ളിൽ പലരും പല സമയത്ത് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആൻഡ് അതിപ്പം ഞാനിപ്പോൾ ഇവിടെ നിന്ന് വന്ന് ഞാനിങ്ങനെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളൊരു ഇത് പിന്നെ ഇവനങ്ങനെ ബ്രോ ഓപ്പണായിട്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പം അവിടെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. ഒരു എന്താ പറയുക, ഒരു ഫിസിക്കൽ അസോൾട്ട് എന്നൊക്കെ പറയുന്ന ഒരു പരിപാടി അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഒരാൾ വന്ന് ഈ പറയുന്ന പോലെ ഒരു ഫിസിക്കലി ഒരു പരിപാടി ചെയ്തു. അപ്പം തന്നെ മറ്റേ ആൾ ഫ്ലിപ്പായി. മറ്റേ ആൾ ഫ്ലിപ്പായിട്ട് മറ്റേ ആൾ പോയി ഞാൻ പറഞ്ഞു പറ്റത്തില്ല, ഇയാളെ പുറത്താക്കണം, ഇയാളെ പുറത്താക്കണം എന്ന് പറഞ്ഞ് കുറേ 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 നേരം ഒരു സംഭവം ഉണ്ടായിരുന്നു. ഫൈനലി ഇയാൾ ക്ഷമിച്ചു. എന്നിട്ട് ക്ഷമിച്ചിട്ട് ആ കേസ് വിട്ട് അവിടെ അത് തീർത്തു. അതാണ് നിങ്ങൾ കണ്ടത്. അപ്പം അത് ക്ഷമിച്ചതാണോ ക്ഷമിപ്പിച്ചതാണോ എന്നുള്ളൊരു ഫാക്ടർ അതിൽ കിടക്കുന്നത്. അപ്പം ഞാനതിൽ കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് പോകാനോ ഇത് ചെയ്യാനോ ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവിടെ വേറൊരു വ്യക്തി അവിടെ ഇരിപ്പുണ്ടായിരുന്നു ഇതെല്ലാം കണ്ടുകൊണ്ട്. കുറച്ച് അല്ല, ഒരു വർഷത്തിന് മുമ്പ് അതേ വ്യക്തിക്ക് സംഭവിച്ചൊരു കാര്യമാണ് അയാളുടെ കൺമുന്നിൽ അയാൾ കാണുന്നത്. അപ്പം അയാൾ റിയാക്ട് ചെയ്തു. അപ്പം അയാൾ ഇത്രയായിട്ട് ഷോ ഒക്കെ ഫോളോ ചെയ്യുന്ന ആളല്ല. അപ്പം അയാൾ വെറുതെ ഇപ്പം ഒരു വളരെ ലൈറ്റായിട്ട് എന്തെങ്കിലും ഒരു സാധനം ചെയ്യുന്നതിന് പുള്ളി കയറി അല്ല ഇങ്ങനെ ചെയ്യൂ, അല്ല ഇതൊരു ഇഷ്യൂ ആക്കൂ എന്ന് പറയേണ്ട കാര്യമില്ല. പുള്ളി അവിടെ അന്നൊരു പുഷോ അല്ലെ ഒരു ഷോൾഡർ ഇതായിട്ടൊരു നടന്നിട്ടുണ്ടെങ്കിൽ അത് അത്യാവശ്യം അത്യാവശ്യം സ്ട്രെങ്ത്തോടെ നടന്നൊരു കാര്യം. ഇവിടെ ഞാനത് വന്ന് ലേറ്റർ ചാനലിൽ അല്ല ഇതിൽ കാണാനിടയായി. അപ്പോൾ അതിൻ്റെ ബാക്ക് ഷോട്ട് വെച്ച് വളരെ ലൈറ്റായിട്ട് എന്തോ ഒരു സംഭവം സംഭവിച്ച പോലെയാണ് അത് കാണിച്ചേക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞ പാടെ എല്ലാവരും പുള്ളിനെ വന്ന് പിടിക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്നും പറഞ്ഞ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഡെഫിനറ്റ്ലി അതൊരു ഹാർഷായിട്ട് പുള്ളി ചെയ്തൊരു കാര്യം തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രൂഫ് തന്നെയാണ് അവിടെ നിന്നൊരാൾ നേരത്തെ ഈ പറയുന്ന ഈ ഷോ ഇത്രയും കണ്ട് ഇത്രയധികം ആൾക്കാർ മറ്റേ ഈ ഷോയിൽ ഏറ്റവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെ അത് കണ്ട് പുള്ളിക്ക് സംഭവിച്ചൊരു പരിപാടിയാണെന്നും പറഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ട് അവിടെ മറ്റേ രോക്ഷമായി സംസാരിച്ച് പുള്ളി അവിടെ നിന്ന് ഇതൊക്കെ ചെയ്ത് പിന്നെ പോയി. അപ്പം ഞാൻ അതിൻ്റെ ഇതിലോട്ട് പോകുന്നില്ല. പക്ഷേ ഈ വിഷയം ഇത് ക്ഷമിച്ചതാണോ അല്ല ക്ഷമിപ്പിച്ചതാണോ എന്നുള്ളൊരു ഫാക്ടറുണ്ട്. ഇവിടുന്ന് ഇതൊരു ഇഷ്യൂ ആക്കുമെന്ന് പറഞ്ഞ് എന്ന് വെച്ചാൽ മറ്റേ വ്യക്തി ഉള്ളി പോയി കഴിഞ്ഞിട്ട് പുള്ളി തിരിച്ച് വന്നപ്പം അവിടെ നിന്ന് എല്ലാവരും പുള്ളീനെ കളിയാക്കി, എല്ലാവരും പറഞ്ഞു നീ എന്താണ് എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ എന്താണ് നീ പറഞ്ഞു എന്തായാലും ഞാനിത് ഇങ്ങനെ ചെയ്യും, ഒന്നല്ലെങ്കിൽ ഞാനല്ലെങ്കിൽ ഇവരെന്നൊക്കെ പറയുന്നൊരു സെറ്റപ്പിലാണ് പുള്ളി പോയത്. പക്ഷെ ഫൈനലി പുള്ളീനെ കൺവിൻസ്, പുള്ളി ക്ഷമിച്ചതാണോ അല്ലെ പുള്ളീനെ ഫോഴ്സ്ഫുള്ളി ക്ഷമിപ്പിച്ചതാണോ അത് പുള്ളി അവിടെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഉള്ള എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയുകയും ചെയ്യാം. അപ്പം ഞാനതിൽ കൂടുതൽ ഡിഗിൻ ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ അത് പുള്ളിയുടെ പെർസ്പെക്റ്റീവാണ്, അല്ല മറ്റുള്ളവർ ഇങ്ങനെ വന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ ഓപ്പണായിട്ട് ഞാൻ വന്ന് പറയുന്നത്.
എല്ലാവരും നമസ്കാരം. സോ നമ്മുടെ Rinosh ബ്രോവിന്റെ ഈ ഒരു വീഡിയോ അരമണിക്കൂർ മുന്നേ കാണാനിടയായി. സത്യം പറയാൻ കണ്ടപ്പോ ഒരുപാട് സന്തോഷവും കുറച്ച് സങ്കടവും തോന്നി. പക്ഷേ എന്താ പറയാ, thank you bro, thank you Rinosh bro. കാരണം ഈ ഒരു സത്യം ഇപ്പോഴെങ്കിലും തുറന്ന് പറയാനായിട്ട് കാണിച്ച ആ ഒരു മനസ്സിന് ഒരുപാട് നന്ദി. ഞാൻ പേഴ്സണലി സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് ഒരു വീഡിയോ കണ്ടപ്പോ. കാരണം Rinosh bro Bigg Boss season 5 ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു I witness ആയിരുന്നു. എന്താ നടന്നതെന്നുള്ളത് എല്ലാം ബ്രോ കണ്ടിട്ടുണ്ട്. നമുക്കറിയാവുന്നതാണ് ജുനൈസും നമ്മൾ അഖിൽമാരാറും കൺഫെഷൻ റൂമിനകത്ത് പോയതിനു ശേഷം എന്താ നടന്നതെന്നുള്ളത്. അതിനുശേഷം ഇതെല്ലാം ഇങ്ങനെ വളച്ചൊടിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് ഇതെല്ലാം കറങ്ങിത്തിരിഞ്ഞ് ഞാൻ കുറ്റക്കാരനായി അല്ലേ. അതിനുശേഷം Bigg Boss എന്നെ പുറത്താക്കുന്നു അല്ലേ. അത് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഗ്രാൻഡ് എക്സിറ്റ് ട്രോള്, എന്നിട്ട് അത് അവര് പിൻവലിച്ചു അല്ലേ. Bigg Boss എത്രയൊക്കെ നിങ്ങൾ കള്ളത്തരങ്ങൾ മൂടി വെക്കാൻ ശ്രമിച്ചാലും ഗട്ട്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ, സത്യത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ സത്യങ്ങൾ തുറന്ന് പറഞ്ഞിരിക്കും. ഓക്കെ, സോ മനസ്സിലാക്കുക, നിങ്ങൾ എന്നെ എന്തുമാത്രം ദ്രോഹിച്ചത് നിങ്ങൾ അന്ന് ഓർത്തില്ലേ? ഞാൻ ആ സീസൺ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങി എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇത്രയും ദേഷ്യപ്പെട്ട് എന്തുകൊണ്ട് ഇറങ്ങിയെന്ന് നിങ്ങളെല്ലാം ചിന്തിച്ചാണല്ലോ. അവിടെ നടന്ന കാര്യങ്ങൾ, ഈച്ച് ആൻഡ് എവരി കാര്യങ്ങൾ അന്ന് നടന്ന ആൾക്കാർ കണ്ടതാണ്.
And thank you so much Rinosh bro, ഈ ഒരു സത്യം തുറന്നു പറഞ്ഞതില് ഒരുപാട് നന്ദി. അന്ന് ഞാൻ അതിനുശേഷം ഒരുപാട് എന്നെ എന്താ പറയാ മെന്റലി ഹറാസ് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് പേര് വീഡിയോസും കാര്യങ്ങളും എല്ലാം ചെയ്തു. നിങ്ങൾ Rinosh ബ്രോന്റെ ഈ വാക്കുകൾ ശ്രദ്ധിക്കുക. വീഡിയോസ് ചെയ്ത എന്നെ ട്രോളി ആൾക്കാര് അന്ന് നടന്ന സത്യമായിട്ടുള്ള കാര്യങ്ങളല്ല പുറത്തിവരെ കാണിച്ചത്. ഇവരതൊന്നും വലിയ കാര്യമാക്കാതെ ഇതെല്ലാം മാനിപ്പുലേറ്റ് ചെയ്ത് ചെറിയ രീതിയിൽ ഒന്നുമില്ലാത്ത രീതിയിൽ അത് പുറത്ത് കാണിച്ചു. എനിക്കുണ്ടായ സെയിം ഇൻസിഡന്റ് ഞാൻ സീസൺ 5-ൽ എന്റെ കൺമുന്നിൽ കണ്ടപ്പോൾ ആ അനീതിക്കെതിരെ ഞാൻ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തത് Asianet ഇലെ കുറച്ചുപേർ അത് വൃത്തികെട്ട രീതിയിൽ അത് മാനിപ്പുലേറ്റ് ചെയ്ത് എന്നെ കുറ്റക്കാരനാക്കി, അല്ലേ? സി, സത്യങ്ങൾ എന്നാണെങ്കിലും ഒരു ദിവസം പുറത്തു വരും, അത്രേ ഉള്ളൂ. Okay, and thank you Rinosh bro. ഈ ഒരു സത്യം എനിക്ക് അറ്റ്ലീസ്റ്റ് ബ്രോയിന് ഇതൊന്നും പറയാൻ തോന്നില്ല. I feel happy bro. Thank you, thank you so much, thank you.